ഇന്നേ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു, രാവിലെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് നൈസായിട്ട് പഴയ കാലഘട്ടം ഇങ്ങനെ ഓർമ്മ വന്നു. പഴയ നമ്മൾ സ്കൂളിൽ പോകുന്നൊരു സംഭവം ഉണ്ടല്ലോ. ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ ഒരു ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചത് നമ്മളെ ചൂരൽമല വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിൽ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അഞ്ചാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ കുറേ സ്കൂളിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്, അത്ര നല്ല സ്വഭാവമായതുകൊണ്ട്. സോ ഇപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയിട്ട് സ്കൂളൊക്കെ ഒന്ന് കണ്ട് ഓർമ്മകൾ ഒന്ന് പുതുക്കിയിട്ട് വരാം ഗൈസ്. അപ്പൊ ഞാൻ ഒറ്റക്കല്ല കേട്ടോ, ഞാൻ പിന്നെ നമ്മളെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി ഓടിക്കാനും ക്യാമറ പിടിക്കാനും നമ്മളെ മാമച്ചനെ കൂടി കൂട്ടിയിരിക്കും. മാമച്ചനെ ആയി കൊടുക്കിച്ചിട്ട് ഇതാണ് നമ്മളെ റൂട്ട്. നമ്മള് മേപ്പാടിന്ന് മേപ്പാടി എന്ന് പറയുന്ന ടൗണിന്ന് പിന്നെ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ചൂരൽമല എന്ന് പറഞ്ഞ പ്രദേശത്തെത്തും. കുറച്ച് പോവാണ്ട്, നല്ല അടിപൊളി റോഡുണ്ട് ഗൈസ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഭരണാധികാരികളൊക്കെ നല്ല അടിപൊളി ആയതുകൊണ്ടേ കുണ്ടും കുഴിയല്ലാതെ വേറെ റോഡൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ഇവിടെ പുഴയാണ്. എന്തായാലും നമ്മൾ ഈ കാടും മലയും പിന്നെ പുഴയും താണ്ടിയിട്ടാണ് നമ്മൾ നമ്മളെ സ്കൂളിലേക്ക് എത്താൻ പോകുന്നത്.
വീഡിയോ എടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ വീട് അങ്ങനത്തെ ഏരിയയിലൊക്കെ നോക്കും. അല്ല,
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ സൗന്ദര്യം ഉണ്ടല്ലോ, ഗ്രാമങ്ങളുടെ ഒരു സൗന്ദര്യം, ഈ സൗന്ദര്യങ്ങൾ പോലെ തന്നെ അത്രയും പ്രത്യേകത നിറഞ്ഞൊരു സംഭവമാണ് ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേര് കേട്ടോ. ഞാൻ ഓരോ സ്ഥലം എത്തുമ്പോഴും ഞാൻ പറയും, ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നാം മൈൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലം, ഒന്നാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടിയാണ്. അപ്പൊ അതുപോലെ ഞാൻ ഓരോ സ്ഥലം എത്തുമ്പോഴും ഞാൻ പറഞ്ഞുതരാം, പേരുകൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വാവ് എന്ന് പറയും, അല്ലെങ്കിൽ നിങ്ങൾ ഞെട്ടും, അതുപോലത്തെ പേരുകളാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അഞ്ച് റോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താട്ടോ. അഞ്ച് റോഡ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് കൂടെയാണ് പോകുന്നത്. ഈ സ്ഥലത്തിന് പേര് ഇങ്ങനെ വരാനുള്ള കാരണം അഞ്ച് റോഡുകളുള്ളതുകൊണ്ട് കേട്ടോ ഗൈസ്. അതായത് അഞ്ച് റോഡ് ഞാൻ കാണിച്ചു തരാം. അഞ്ച് റോഡ് ഏതൊക്കെയാണ്. ഒന്ന്, ഇത് ഒന്നാമത്തെ റോഡ്, ഇത് രണ്ടാമത്തെ റോഡ്, ഇത് മൂന്നാമത്തെ റോഡ്, ഇത് നാലാമത്തെ റോഡ്, പിന്നെ നമ്മൾ വന്ന അഞ്ചാമത്തെ റോഡ്. അപ്പോൾ ഇത് അഞ്ച് റോഡ്. ഗൈസ്, ഈ പ്രദേശത്തിൻ്റെ പേര് നെല്ലിമുണ്ട എന്നാട്ടോ. ഒരു വെറൈറ്റി പേരാണ് നെല്ലിമുണ്ട. പിന്നെ ഇതാ ഞാനൊക്കെ സ്കൂളിലേക്ക് പോകാൻ നേരം ബസ് കയറുന്ന സ്ഥലം കേട്ടോ അതൊക്കെ. K S R T C bus വളരെ പരിമിതമായ സമയത്തെ ബസ്സൊക്കെ ഉള്ളൂ. നല്ല രസമാണ്. ബസ് കിട്ടിയില്ലേ അന്ന് സ്കൂളിലൊന്നും പോകണ്ട, സത്യം സ്കൂളിൽ പോകണ്ട. ഗൈസ്, ഇത് പണ്ട് എ വി ടി ഫാക്ടറിയുടെ ആയിരുന്നു ഈ തേയിലത്തോട്ടങ്ങൾ മൊത്തം. പക്ഷെ ഇപ്പോൾ ഇത് ബോച്ചെ തൗസൻഡ് ഏക്കറാണ്. ബോച്ചെ വന്നതിന് ശേഷം ഇവിടെ ഒരുപാട് വികസനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. കാരണം കണ്ട ഫുള്ള് ടെന്റുകളും ബോച്ചേൻ്റെ ടൂറിസ്റ്റ് പ്ലാനുകളാണ് ഫുള്ള്.
നമുക്ക് സ്പോൺസർ ഇനി മുതൽ ഈ പോകുന്ന ഓരോ യാത്രയിലും സപ്പോർട്ടായിട്ട് ഞാൻ എന്റെ കരങ്ങളുണ്ടാവും.
ആ ബോ- ബോച്ചേന്റെ
ഇതൊക്കെ
ബോച്ചേന്റെ പ്ലാൻസുകളാണ്. നമുക്ക് ഈ കപ്പിൾസ് ഒക്കെ ആയിട്ട് നമ്മൾ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വേറൊരു സ് അടിപൊളി സാധനം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഒരു പാലമല്ലേ, പാലം, ഒരു പുഴ, പാലം, അതിനപ്പുറത്തേക്ക് ഒരു പുഴ ഉണ്ടോ, അല്ല ഒരു പാലം കണ്ടോ. ഈ പാലം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ കെട്ടിയിട്ടുള്ള പാലം കേട്ടോ. ഞാൻ നിങ്ങളവിടെ കൊണ്ടുവന്നിട്ട് ചരിത്ര പ്രാധാന്യമുള്ള ഒന്നും കാണിച്ചു തന്നില്ല എന്ന് പറയണ്ട. ഇത് ഞാൻ പറഞ്ഞ പോലെ കുറേ കപ്പിൾസ് ഇവിടെ വരുന്നുണ്ട്. ഇത് ഞാൻ പഠിച്ച പണ്ടത്തെ ഒരു സ്കൂളാട്ടോ, നാലാം ക്ലാസ് വരെ പഠിച്ച എൽ പി സ്കൂളാണ്. ഇതാണ് നമ്മുടെ ബോച്ചൻ്റെ ടെൻറ്റുകൾ കേട്ടോ. ഈ പാലാണ് ഞാൻ പറഞ്ഞുള്ളത്. ഈ പാലം കുറേ നൂറ്റാണ്ടുകൾക്ക്, എനിക്ക് തോന്നുന്നു നാൽപ്പത്തേഴിലല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പൊക്കെ ഉള്ള സാധനമാണ്. നല്ല ഗംഭീരമായിട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇത് എപ്പോഴാണ് പൊളിഞ്ഞാടുകയെന്ന് അറിയില്ല, പക്ഷെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിയെ സംരക്ഷിക്കാൻ നമുക്ക് കൈകോർക്കാം. ഈ സ്ഥലത്തിന്റെ പേര് സ്കൂൾ പടി എന്നാട്ടോ. അവിടെ ഒരു സ്കൂൾ, സ്കൂൾ എൽ പി school കണ്ടില്ലേ, അതിന്റെ പടി, അപ്പോൾ സ്കൂൾ പടി മുന്നൂറ്. അടിപൊളി പേരല്ലേ. ഇവിടെയാണ് നമ്മുടെ ഗവൺമെന്റ് പോളിടെക്നിക് ഉള്ളത്, മേപ്പാടി ഗവൺമെന്റ് പോളിടെക്നിക്. ആദ്യം മേപ്പാടി ആയിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷെ ഇപ്പോ ഇങ്ങോട്ട് താഞ്ഞിലോട് എന്ന് പറഞ്ഞ ഈ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അടിപൊളി വൈബാട്ടോ ഇവിടെയൊക്കെ പഠിക്കാൻ വരികയെന്ന് പറഞ്ഞേ. പുറത്തുനിന്നൊക്കെ ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കാൻ വരുന്നുണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് ഗൈസ് മീനാക്ഷി എന്നാട്ടോ. മീനാക്ഷി, അടിപൊളി പേര്.
ആ മറ്റേ സാർ ഇവിടെ പാലം വരുന്നുങ്ങളാ തുരങ്കപാത, അതിനെ കുറിച്ച് പറയണ്ടേ?
ആ
ഈ ആ ഈ ഈ പാത നമുക്ക് ഭാവിയിൽ വരാൻ പോകുന്നത്.
ഗൈസ്, അപ്പൊ ഇവിടെയാണ് നമ്മള് മറ്റേ തുരങ്കപാതമൊക്കെ വരാൻ പോകുന്നത്. ഏർ ഇവിടെയാണ് അതിന്റെ എൻട്രൻസ് ഏകദേശം വരിക. നമ്മളെ എൽ ഡി എഫ് സർക്കാരിന്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയൊക്കെ ആയിട്ട് പറയുന്ന ഒരു സംഭവമാണ്. അത് എന്ന് വരുന്നതൊന്നും അറിയില്ല, അവര് പറയുന്നുണ്ട് വരുന്ന്. വന്നു കഴിഞ്ഞാല് ഇവിടെ അടിപൊളിയാവെന്ന് വിചാരിക്കുന്നത്. പക്ഷെ ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. അപ്പൊ കുറെ ടൂറിസ്റ്റ് ഒക്കെ ഇവിടെ വരാൻ തുടങ്ങിയപ്പോഴേ റോഡൊക്കെ ഒരുവിധം അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മള് വന്ന എൻട്രൻസിൽ കണ്ട പോലത്തെ റോഡുകളല്ല, നല്ല ഇപ്പൊ ഇവിടെയൊക്കെ നോക്കുമ്പോ നല്ല സ്മൂത്ത് റോഡാണ്. ആദ്യം ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു, ഇപ്പൊ അടിപൊളിയായതാണ്. ഏ
രണ്ടായിരത്തി പതിനെട്ടിലല്ലേ?
രണ്ടായിരത്തി പതിനെട്ടില് നമ്മള് പ്രളയം ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ പുത്തുമല, ഇപ്പൊ തൊട്ട് അടുത്ത സ്റ്റോപ്പാണ് പുത്തുമല. പ്രളയം ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോ അതുപോലത്തെ ഒരു ഏരിയ ആണ്. അപ്പോ വളരെ റൂറലായിട്ട് അങ്ങനെ പെട്ടെന്ന് പോയി വരാൻ പറ്റിയ ഏരിയ അല്ല. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഗൈസ്, രാത്രി സമയത്തൊന്നും ഇങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ സാഹസിക കാണിക്കാൻ നിൽക്കരുത്. എത്ര വലിയ ആഗ്രഹമാണ് ശരി. കാരണം ആന, പുലി, കടുവ എന്ന് വേണ്ട കാട്ടിൽ എന്തൊക്കെയുണ്ടോ, ജിറാഫിനൊക്കെ വംശനാശം സംഭവിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതും ഉണ്ടാവും ഇവിടെ. അപ്പോ എല്ലാ വിധ സംഗതികളും ഇവിടെ ഉണ്ട്. വന്യജീവി ആക്രമണങ്ങൾ നേരിടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോ ബി കെയർഫുൾ.
ഇതാ.
ഇതാണ് പുത്തുമല. നമ്മള് കേരളത്തിലുള്ള എല്ലാവരും കേട്ടിട്ടുണ്ടാവും, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം സംഭവിച്ച സ്ഥലമാണ്. ഇപ്പോഴും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, റിക്കവർ ചെയ്ത് വരുന്നുള്ളൂ. വണ്ടർഫുൾ. നമ്മുടെ ഗ്രൗണ്ട് പുത്തുമല ഗ്രൗണ്ട് ഇപ്പൊ ഇവിടെ വലിയൊരു ടൂറിസ്റ്റ് ഏരിയ ആണ്. ഗൈസ്, ഈ സാധനം ഉണ്ടല്ലോ, നമ്മള് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ പ്രളയം ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോഴും അതത് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ബ്രില്യൻറ്റ്. സൈക്കിൾ അതിന്റെ മുകളിൽ കൂടെ പോകുന്ന പേരെന്താ അതിന്റെ?
ആ, അതെ.
സിപ്പ് ലൈൻ. സിപ്പ് ലൈൻ നല്ല അടിപൊളി സിപ്പ് ലൈൻ വ്യൂ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നമ്മളിപ്പോ ചൂരൽമല ടൗണിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. സ്കൂളിലേക്ക് പോകുന്ന ഒരു എൻട്രൻസ് ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്കൂളിലേക്ക് പോകുന്ന എൻട്രൻസ്. നമ്മളെ കുഞ്ഞാഞ്ഞ ബസ് കേട്ടോ. ഈ ബസ്സിലാണ് ആദ്യം നമ്മൾ സ്കൂളിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇതാണ് ചൂരൽമല ടൗൺ.
ചെറുപ്പത്തിലൊക്കെ
ചെറുപ്പത്തിലൊക്കെ
ആ ചെറുപ്പത്തിൽ നമുക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ.
അതെ
ആ, പക്ഷെ ഇപ്പോഴാണ് അതിന്റെയൊക്കെ ഭംഗി.
വില മനസ്സിലാവുന്നല്ലേ.
അതെ.
ഞാനേ നമ്മുടെ സ്കൂളിൻ്റെ ഒരു ടോപ്പ് വ്യൂവിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരാം. ഉണ്ടോ ഈ സ്കൂൾ എത്രത്തോളം നമ്മൾ ഓർമ്മിക്കാൻ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. നല്ല അടിപൊളി പുഴ. അതാണ് നമ്മൾ കളിച്ച് വളർന്ന ഗ്രൗണ്ട് കേട്ടോ. വളർന്നില്ല, പക്ഷെ കളിച്ച ഗ്രൗണ്ട്. അതാണ് നമ്മളെ സ്കൂള്. സ്കൂളിലേക്ക് നമുക്ക് പോവാം. ഞാനേ വല്ലാത്തൊരു ഫീലാണ് ഇപ്പോൾ. കാരണം കുറേ കാലം ഇവിടെ വന്നിട്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അഞ്ച് മുതൽ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചൊരു സ്കൂളാണ്. പക്ഷെ പിന്നീട് അങ്ങനെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ചുമ്മാ ഒന്ന് വരണമെന്ന് വിചാരിച്ചപ്പോൾ വന്നതാണ്.
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിങ്ങനെ കാണുമ്പോഴേ ഭയങ്കര ഫീല്. ഈ പുഴയിൽ അത്യാവശ്യം നല്ല വെള്ളം കയറും കേട്ടോ. നമ്മള് ഈ പാലത്തിൻ്റെ അവിടം വരെ വെള്ളം കയറും. രണ്ട് ദിവസം മുമ്പൊക്കെ നല്ല മഴയുള്ള സമയത്ത് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറവാണ്. എൻ്റെ മോനെ നല്ല ബീഫിൻ്റെ മണല്ലേ. ഗൈസ്, കഞ്ഞിപ്പുര ചെറുപ്പത്തില് എത്ര കാലം ഇവിടുന്ന് ഫുഡ് കഴിച്ചാ പറയുന്നത്. മിസ് ചെയ്യുന്ന സ്ഥലം.
യെസ്.
ഗൈസ്, ഇതിപ്പോ നാലാം ക്ലാസ് ആണ്. പക്ഷെ ഞാൻ പഠിക്കുമ്പോൾ ഇത് അഞ്ചാം ക്ലാസ് ആയിരുന്നു. അത് ഇവർ മാറ്റി, മിസ്സിങ്. ആ സ്കൂൾ വരാന്തയിലൂടെ ഞാൻ ഇങ്ങനെ നടക്കട്ടെ ഗൈസ്. വാവ്, ആ ചാണകം ചവിട്ടി. അയ്യോ അതാ
ചാണകം ചവിട്ടി. ആ ചാണകം ചവിട്ടി. ഈ എന്തേടാ അലവടിച്ചാ വരുമ്പോ അവിടെ ചാണകം ചവിട്ടി.
ഏ വേണ്ട, അതൊക്കെ സ്ക്രിപ്റ്റഡാ.
സ്ക്രിപ്റ്റഡ്.
ഇപ്പൊ കുറെ കാലമായിട്ട് ഇവിടെ സ്കൂളില്ലാത്തോണ്ടേ, മഴ ആയതുകൊണ്ടേ സ്കൂൾ ലീവല്ലേ. അപ്പോൾ ഫുള്ള് ചാണകമാണ്, നടക്കാൻ പറ്റൂല. കണ്ട കണ്ട കേട്ടോ ഗൈസ്, ഇതായിരുന്നു നമ്മളെ പണ്ടത്തെ സ്റ്റാഫ് റൂം കേട്ടോ. ഇവിടെ നിന്നിട്ടാണ് നമ്മളെ സ്കൂൾ ലീഡർമാരൊക്കെ പ്രതിജ്ഞയൊക്കെ ചൊല്ലുന്നത്, പ്രയറൊക്കെ ചൊല്ലുന്നത്. ഇതാണ് സ്ഥലം. ഞങ്ങളപ്പോ അവിടെ ഇരുന്നു. എന്താ വൈബിലേ.
എന്താ ഫ്രെയിം!
ഈ ക്ലാസ് റൂമിൽ ഞാൻ കുറെ കാലം ഇരുന്ന് നല്ല ഓർമ്മയുണ്ട്. കാരണം എന്താ പറയുക, ഞങ്ങൾ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ഞാൻ അറിയില്ല, യു പിയിലേക്ക് മാറിയപ്പോഴേ ഏഴാം ക്ലാസ്സിലേക്ക് മാറിയപ്പോൾ ഈ ക്ലാസ് റൂമിൽ മാത്രമുള്ളൂ ടൈലിട്ട ക്ലാസ് റൂം, ബാക്കിയൊക്കെ സാധാരണ. അപ്പൊ ഇത് പുതിയതായിട്ട് പണിത് ഇവർ തന്നതുകൊണ്ട് ടൈലിട്ട ക്ലാസ് റൂമിലേക്ക് ഇരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. ഏഴ് എയോ അങ്ങനെ എന്തോ ഒരു ക്ലാസ് റൂമിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ടൈലിട്ടത്, ബാക്കിയൊക്കെ ലോ ക്ലാസ് ആയിരുന്നു. അതുകൊണ്ട് അവരൊക്കെ മാറ്റി. ഞാൻ ടൈലിട്ട ക്ലാസ് റൂമിലായിരുന്നു. ഞാനേ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴേ പി ടി പീരീഡ് കിട്ടിയ സമയത്ത് പി ടി എന്ന് പറഞ്ഞിട്ടേ നമ്മൾ ആ ഒരു സമയത്തൊക്കെ പി ടി പീരീഡിൽ എപ്പോഴും കണക്ക് മാഷുമാരും സയൻസ് മാഷുമാരൊക്കെ വരും. അപ്പോൾ പി ടി നമുക്ക് കിട്ടുന്നത് വളരെ അപൂർവമായിട്ടാണ്. അപ്പോൾ ആ സമയത്ത് കിട്ടിയ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ട് ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടിണ്ടായിരുന്നു ഈ ഗ്രൗണ്ടിലൂടെ ഈ ഗ്രൗണ്ടിലൂടെ ഓടി ഓടി പകുതി എത്തിയപ്പോഴാണ് മനസ്സിലായത് എൻ്റെ പുറകെ രണ്ട് പട്ടികളുണ്ടായിരുന്നു ഗൈസ്. ആ പട്ടികൾ എൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ രണ്ട് റൗണ്ട് ഈ ഗ്രൗണ്ട് ഓടിയിട്ട് ഭാഗ്യം കൊണ്ട് ടീച്ചർമാരെല്ലാവരും ഇവിടെ വന്ന് വടിയൊക്കെ എടുത്ത് ആ പട്ടികൾ ഓടിച്ച് എൻ്റെ ജീവൻ രക്ഷിച്ചതാണ് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഈ സ്കൂളിൽ ഒരുപാട് മറക്കാൻ പറ്റാത്ത ഓർമ്മകളുണ്ടെന്ന്. ഇന്നും എനിക്ക് മറക്കാൻ പറ്റാത്ത വലിയൊരു ഓർമ്മകളാണ്. ആ ശ്രദ്ധിച്ചിറങ്ങിക്കോ, നല്ല എൻ്റെ മോനെ, what A vibe. എത്ര കാലം കളിച്ച ഗ്രൗണ്ട് ഗ്രൗണ്ട് അല്ലേ? മാമച്ചൻ എന്ത് തോന്നുന്നു?
വളരെ മനോഹരം.
അത് കിട്ടിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ മോനെ, സ്കൂള്, ഗ്രൗണ്ട്, പുഴ, സ്കൂള്, ഗ്രൗണ്ട്, പുഴ. നമുക്ക് ഓർമ്മ ഉണ്ട് മറ്റേ ചട്ടിപ്പന്തില്ലേ, പ്ലാസ്റ്റിക് കൊണ്ട് കട്ടി കൊണ്ട് കട്ടിയിലുണ്ടാക്കിയ ചട്ടിപ്പന്തില്ലേ, ആ ചട്ടിപ്പന്ത് കൊണ്ട് നമ്മള് ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ കളിക്കുന്ന ഓർമ്മ ഉണ്ടോ? സ്ലിപ്പോൺസിന്റെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് തേങ്ങാമടലുകൊണ്ട് നമ്മള് ബാറ്റും സ്റ്റമ്പൊക്കെ ഉണ്ടാക്കിയിട്ട്. ഉഫ്, ഇപ്പൊ എത്ര കാലം ടർഫ് പോയി കളിച്ചിട്ട് എന്താല്ലേ മാറ്റം. പുഴ കാണിച്ചു തരാം ഗൈസ്, വാ വാ, കമോൺ കമോൺ. എപ്പോഴും ഈ പുഴയ്ക്ക് വരാൻ പറ്റില്ല കേട്ടോ, കാരണം മഴവെള്ളപ്പാച്ചിലൊക്കെ ഉള്ള സ്ഥലമാണ്. സോറി, മലവെള്ളപ്പാച്ചിലൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നല്ല മഴയുള്ള സമയത്ത് വരരുത്. അപ്പോൾ വെള്ളം കുറഞ്ഞതുകൊണ്ട് ഞാൻ ഇങ്ങനെ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടേ. കാണിക്ക് കാണിക്ക്. കേക്കട്ടെ, ഞാൻ പറയണേ കേക്കോ?
ഓ ആ ഓ
അടുത്തേക്കൊന്നു കേക്കണ്ടോ? ഞാനേ ബാബച്ച ഇതൊക്കെ ഇതൊക്കെ പിന്നെ ആൽമരം കണ്ട? ആൽമരം കണ്ടാ? പുഴ കണ്ടില്ലേ? പുഴ നടുവില് കല്ലുകൾ കണ്ടില്ലേ?
ഓ
കല്ലുകള്.
മനോഹരം.
ഏ മാമച്ച, നമ്മളേ ഞാനൊക്കെ ഏഴിലും എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുന്ന സമയത്തില്ലേ നമ്മളെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളല്ലേ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകള്, അതുപോലെ കുറെ സാഹിത്യ കഥകള്, അതൊക്കെ ഞങ്ങള് ഞങ്ങളെ സാറ് ഇവിടെ വന്നിട്ടാണ്, ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചത്. അതെത്ര വെള്ളമൊന്നുമില്ല, ഏ വേനൽക്കാല സമയത്ത് ഡേഞ്ചർ അല്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ ഞങ്ങൾ വന്നിരുന്ന് ഓ വൈബുണ്ടല്ലോ, ആ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ശരിക്കും നമ്മൾ അങ്ങനെ കേട്ടോ പഠിക്കേണ്ടത്. നമ്മൾ അങ്ങനെ പഠിച്ചാലേ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒറ്റ വട്ടം ആ കഥ വായിച്ചാൽ മതി, നമ്മുടെ മനസ്സിൽ. എനിക്കൊക്കെ എപ്പോഴും ആ കഥ മനസ്സിലുണ്ട്. പുഴ ആൽമരം, അതിന്റെ ചോട്ടിലിരുന്നിട്ട് അതിന്റെ ചോട്ടിലിരുന്നിട്ടേ മലയാളത്തിന്റെ ആ സാഹിത്യ കഥകൾ കേൾക്കാൻ പറ്റിയ വേറെ ആരെങ്കിലും ഉണ്ടാവോ ഗേൾസ്? ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്യട്ടോ. ഞങ്ങളെ ഞാൻ നേരത്തെ കാണിച്ച കഞ്ഞിപ്പുരല്ലേ, കഞ്ഞിപ്പുരന്ന് ഫുഡ് വാങ്ങി നമ്മള് ഉച്ചക്ക് ഉച്ചക്കഞ്ഞി അല്ല ഉച്ചക്കഞ്ഞിയല്ലല്ലോ ഉച്ച ചോറും സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിവിടെ വന്നിട്ട്, അല്ല ഇവിടെ അല്ല കേട്ടോ, മറ്റേ ഇവിടെ വന്നിട്ട് ഞങ്ങള് ഇരുന്ന് കഴിക്കും ഫ്രണ്ട്സ് എല്ലാവരും കൂടി. നല്ല രസമുള്ള കുറെ മൂമെന്റ്സ് ആയിരുന്നു. മിസ്സിങ് മാമജ. യെസ്, എനിക്കിപ്പോ തോന്നണേ നമ്മളല്ലേ ജീവിതത്തിലെ എത്ര തിരക്കാണെങ്കിലും നമ്മളടക്ക് നമ്മൾ പഠിച്ച സ്കൂളില്ലേ, അതേ സ്കൂളിന്റെ വരാന്തയിൽ കൂടെ ഇങ്ങനെ വെറുതെ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നടന്നാല് വല്ലാത്ത ഫീലാട്ടോ. നമ്മൾ കുറെ ചെറുതായി പോവും. ഒരുപാട് വളർന്നുകൊണ്ടല്ല, പക്ഷെ നമ്മൾ കുറേ ചെറുതായി പോവും സത്യം. നമ്മളിപ്പോ അല്ലേ ഇന്നത്തെ വീഡിയോയില് വളരെ ഷോർട്ടായിട്ടുള്ള കുഞ്ഞു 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 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പൊ സ്ഥലത്തിന്റെ പേരുകൾ തന്നെ മുഴുവനായിട്ടില്ല, കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇത്രേ ഉള്ളൂ, നമ്മളെ ഓർമ്മകളിലൂടെ ഒന്ന് സഞ്ചരിക്കുക, അത്രേ ഉള്ളൂ. ഈ ഈ പ്രദേശത്തിന്റെ ഈ സ്ഥലങ്ങളുടെ കഥകളിലേക്കും ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ പറയുന്നതൊക്കെ അവരുടെ ആ ഒരു മൈൻഡ് ഓഫ് വ്യൂവിലെ കൂടെ ഒക്കെ പോയി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് കുറെ പറയേണ്ടി വരും. ഈ എപ്പിസോഡ് അങ്ങനെ നീണ്ടു നീണ്ടു പോയുള്ളൂ. അപ്പൊ ഒന്ന് ഉഷാറാക്കാം. Okay, set, thank you.